യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയെക്കുറിച്ച് വായിച്ച ഒരു വാക്യം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. അതിപ്രകാരമാണ്: പ്രാർത്ഥിച്ചാൽ തുറക്കാത്ത വാതിലുകളില്ല, പ്രാർത്ഥിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല, പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല, പ്രാർത്ഥിച്ചാൽ അഴിയാത്ത ബന്ധനങ്ങളില്ല. നീ പ്രാർത്ഥിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിന്റെ എല്ലാ പ്രശ്നങ്ങളും. പ്രിയപ്പെട്ടവരെ, എത്രയോ മനോഹരമാണ്, ഹൃദയസ്പർശികയാണ് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈ വാക്കുകൾ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ചിട്ടയായ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടെങ്കിൽ നിന്റെ മുമ്പിൽ പല വാതിലുകളും തുറക്കപ്പെടും. നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറും. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. ഈശോ പ്രാർത്ഥനയാലാണ് പല അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. പ്രാർത്ഥനയുടെ ശക്തിയാലാണ് കർത്താവ് രോഗശാന്തി നൽകിയത്. പ്രാർത്ഥനയുടെ ശക്തിയാലാണ് പല അടയാളങ്ങളൊക്കെ സംഭവിച്ചത്. ഇതൊക്കെ കണ്ടു നിന്ന ശിഷ്യന്മാർ പറയുകയാണ്, കർത്താവെ, ഞങ്ങളെ ഒന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം ശക്തിപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം ശക്തിപ്പെടും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിലൊക്കെ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും. നമ്മുടെ ജീവിതം അത്ഭുതമായിട്ട് മാറും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിഞ്ഞ് ആഴത്തിൽ ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിലുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.